നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ ഗോവർദ്ധനഗിരി ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഉയർത്തിപ്പിടിച്ച് എന്ന് പറയുമ്പോൾ തലയ്ക്ക് മുകളിലായിട്ട് ഉയർത്തിയിട്ടില്ല കേട്ടോ അദ്ദേഹം. ഇതൊക്കെ എനിക്ക് എന്ത് നിസ്സാരം എന്ന രീതിയിൽ ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും ഇത്ര വരെ ഈ തോളിൻ്റെ ഇവിടം വരെ അദ്ദേഹം അത് ഉയർത്തിയതായിട്ട് ഞാൻ കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും ആദ്യം ഇങ്ങനെ വന്ന സമയത്ത് എന്താന്ന് മനസ്സിലായില്ല, വെണ്ണക്കുടമാണോ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കണേന്ന് എനിക്ക് ഒരു സംശയം തോന്നി. പക്ഷെ എന്നാൽ കുടത്തിൻ്റെ ഒരു രൂപത്തിലായിരുന്നില്ല, കുന്നിൻ്റെ രൂപത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ ഭഗവാന്റെ അടുത്തെത്തണതിന് മുമ്പായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു, ഗോവർദ്ധനം ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ് ഗുരുവായൂരപ്പൻ്റെ വലിയ ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. അതായത് ചിരിച്ച് നിൽക്കുന്ന നല്ല തടിച്ച് ഗുണ്ടുമണിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു, സുന്ദരനായിരുന്നു. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ അലങ്കാരം കണ്ടു തൊഴുന്നത്. രാവിലെ തൊഴുമ്പോൾ അലങ്കാരം ഉണ്ടാവില്ലല്ലോ, മുഖം മാത്രമല്ലേ ചന്ദനം ചാർത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം അലങ്കാരം കണ്ടു തൊഴുതു. അപ്പോൾ എല്ലാം കൊണ്ടും സന്തോഷമായിരുന്നു ഇന്നലെ. പിന്നെ 2 ദിവസമായിട്ട് കണ്ടിട്ടില്ല പറഞ്ഞു. എല്ലാവരും ചോദിച്ചു, കുറേ ആൾക്കാർ വാട്സാപ്പിൽ ചോദിച്ചു. ഞാൻ കുറച്ച് പേർക്കൊക്കെ മറുപടി കൊടുത്തു. പിന്നെ ഞാൻ നോക്കാതിരുന്നു. ഒക്കെ 2 ദിവസമായിട്ട് എവിടെയായിരുന്നു എവിടെയായിരുന്നു എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലീവ് എടുക്കുന്ന സമയത്ത്, അതായത് മുൻകൂട്ടി ഞാനൊന്നും പറയാതെ ലീവിൽ പോയെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി വിഷ്ണുവാണ് കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ തിരക്കുകൾ കാരണവും സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടും ഒക്കെയാണ് ഈ ഒരു 2 ദിവസമായിട്ടുള്ള ആ സെഗ്മെൻറ്റ് ഇല്ലാതെ പോയത്. അപ്പോൾ ഇന്നത്തേക്ക് ഓക്കെ ആയി എന്ന് വിചാരിക്കണു. ഇന്നത്തെ ചോദ്യത്തിൽ നീതു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ ഈ ചാനലിലൂടെയാണ് കൂടുതൽ ഇഷ്ടവും അടുപ്പവും ഒക്കെ തോന്നിയത്, വളരെ നന്ദി കേട്ടോ. ഒപ്പം പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ സ്വപ്നം കണ്ടു, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴുന്നതായിട്ട് സ്വപ്നം കണ്ടു എന്നും നടയിലെത്തിയപ്പോൾ നട അടച്ചിരിക്കുന്നതായിട്ടാണ് കണ്ടതെന്നും. അപ്പോൾ ഭയങ്കര വിഷമം തോന്നി, എന്തുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് തോന്നി. നേരിട്ട് വന്ന് കാണണം തന്നെ ഭഗവാൻ പറഞ്ഞതായിട്ട് കൂട്ടിക്കോളൂന്നേ, നല്ല അർത്ഥത്തിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഗുരുവായൂർ അമ്പലമൊക്കെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണല്ലോ. അപ്പോൾ അതേ ആ ഒരു സ്വപ്നത്തിൽ നട അടച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നോക്കാലോ നമുക്ക്. നടയടയ്ക്കൊന്നും ഇല്ല, ഗുരുവായൂരപ്പൻ ഇവിടെ കാത്തിരിക്കണ്ട, ഓടി ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. അടുത്ത ചോദ്യം, മഹാദേവ് എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, എറണാകുളത്ത് നിന്നാണ്, വിഷ്ണുവിനെയും അതുപോലെ എന്നെയും ഒക്കെ കുടുംബത്തിലെ ഒരംഗത്തിനെ പോലെയാണ്, വളരെ ഇഷ്ടമാണ് രണ്ടുപേരെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ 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 സന്തോഷം. മഹാദേവ് എന്ന് തന്നെയാണ് പേരെന്നാണ് എനിക്ക് തോന്നണേ. ID അങ്ങനെയാണ് കേട്ടോ കാണണേ. ഓക്കെ, അടുത്ത ചോദ്യം, പ്രസീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജന ഇരിക്കുമ്പോൾ നമുക്ക് നാമങ്ങളും കീർത്തനങ്ങളും എന്നല്ലാതെ എന്തെങ്കിലും ഭക്തിഗാനങ്ങളോ ഒക്കെ ചൊല്ലാൻ പാടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഭജന ഇരിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയോ? ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമ്മുടെ മനസ്സ് കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളതാണ്. എപ്പോഴും മനസ്സിൽ ഗുരുവായൂരപ്പനെ കുറിച്ച് ചിന്തിക്കുക. ഭഗവത് നാമങ്ങളോ കീർത്തനങ്ങളോ ഭക്തിഗാനങ്ങളോ എങ്ങനെ ആയിക്കോട്ടെ, ഗുരുവായൂരപ്പനെ കുറിച്ചായിരിക്കണം നമ്മളുടെ ചിന്ത കൂടുതലായിട്ടും വേണ്ടത്. അപ്പം നമുക്ക് നമ്മുടെ തന്നെ ഗൃഹങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇത് ചെയ്തുകൂടെ എന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. ചെയ്യാം, പക്ഷെ എന്താണെന്നറിയോ, ഗുരുവായൂർ അമ്പലത്തിലെ എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം നടക്കുന്നുണ്ട്, എല്ലാ ദിവസവും വേദപാരായണം നടക്കുന്നുണ്ട്, ഒട്ടുമിക്ക ദിവസങ്ങളിലും ഭാഗവത സപ്താഹങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു നാമ അന്തരീക്ഷമാണ്. നാമത്തിന് എപ്പോഴും നാമങ്ങൾ, അല്ലെങ്കിൽ ഹരിനാമകീർത്തനായിക്കോട്ടെ, ജ്ഞാനപാനായിക്കോട്ടെ, നാരായണീയമായിക്കോട്ടെ, അതല്ലെങ്കിൽ ജയദേവ കവിയുടെ അഷ്ടപതി ആയിക്കോട്ടെ, ഇതെല്ലാം എല്ലാ ദിവസവും മുടക്കം കൂടാതെ നടക്കുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്ര പരിസരത്തിന് ഇത്രയധികം ഉച്ചപൂജ നട തുറന്നു എന്നാട്ടോ പറയണേ. അപ്പൊ ഈ ഒരു ക്ഷേത്ര പരിസരത്തിന് അത്രയധികം ഒരു ഡിവൈൻ ഫീല് നമുക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഗൃഹങ്ങളിലാവുമ്പോൾ നമുക്ക് അനേകം ചിന്തകൾ വരാൻ സാധ്യതയുണ്ട്. ഒന്നും വേണ്ട, നമുക്കൊന്ന് മൊബൈലിൽ ഏത് മെസ്സേജാണ് പുതിയതായിട്ട് വന്നതെന്നൊന്ന് നോക്കാൻ തോന്നില്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ അനവധി ചിന്തകളൊക്കെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ അമ്പലം പ്രിഫർ ചെയ്യുന്നത്. ഇതിനൊക്കെ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുക, അത്രേ ഉള്ളൂ. അതിന് ഭക്തി ഗാനമായിക്കോട്ടെ, അല്ലെങ്കിൽ നാമങ്ങളായിക്കോട്ടെ, മന്ത്രങ്ങളായിക്കോട്ടെ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തത് മനസ്സിലായില്ല കേട്ടോ, പേര് ആക്റ്റീവ് എന്നാണ് ID കാണുന്നത്. ഹസ്ബൻഡ് ICUയിലാണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. ഇതൊക്കെ 2 ദിവസത്തിന് മുമ്പ് വന്നിട്ടുള്ള മെസ്സേജാണ്. ഇപ്പോൾ അദ്ദേഹത്തിനൊക്കെ ഭേദമായി ഉണ്ടാവും, അദ്ദേഹം ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. നമുക്ക് എല്ലാവർക്കും ഒരു നിമിഷം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പേരും ബാക്കി ഒരു ഡീറ്റെയിൽസും പറഞ്ഞിട്ടില്ല കേട്ടോ. ഹസ്ബൻഡ് ICUയിലാണ്, പ്രാർത്ഥിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കണത്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും. അടുത്ത ചോദ്യം, അനന്തജിത്ത് എന്നൊരു ഭക്തൻ. ഞാൻ ആനന്ദജിത്ത് എന്നാണ് കഴിഞ്ഞ ദിവസം ആളുടെ പേര് പറഞ്ഞത് കേട്ടോ, തെറ്റിപ്പോയതാണ്. അനന്തജിത്ത് എന്ന ഒരു കുഞ്ഞു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഭഗവാന് ശ്രീലകത്ത് ചാർത്തുന്ന ആ ഒരു കളഭത്തിന്റെ നിറം എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. പക്ഷെ ഷീട്ടാക്കി വാങ്ങുന്ന സമയത്ത് ഓറഞ്ച് കളറായിട്ടാണ് കാണുന്നത്. അതെന്താ അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. ശരിക്കും അത് ഓറഞ്ച് കളറാണ് കേട്ടോ. അത് ആ ഒരു ദീപത്തിന്റെ ആ ഒരു രീതിയിൽ, അതായത് അവിടെ കൊളുത്തി വെച്ചിരിക്കുന്ന വിളക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നതിനനുസരിച്ചുള്ള നിറമാണ് നമുക്ക് കാണുന്നത്. നമുക്ക് കാണുമ്പോൾ ഒരു ക്രീം കളർ, അത് ഓഫ് വൈറ്റ് കളറായിട്ട് തന്നെയാണ് തോന്നുക. പക്ഷെ ശരിക്കും കളഭം തന്നെയാണ്. ഭഗവാന് ആ ഒരു കഴുത്തറ്റം കളഭത്തിലാണ് ചന്ദന ചാർത്ത് വരുന്നത്. മുഖം മാത്രം ചന്ദനത്തിലാണ് ചാർത്തുന്നത്. ചന്ദനം സാധാരണ നമുക്കറിയാലോ ആ ഒരു ഓഫ് വൈറ്റ് കളർ തന്നെയാണ് ചന്ദനം വരുന്നത്. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഇത് രണ്ടും രണ്ട് കളറായിട്ട് ഒരിക്കലും തോന്നാറില്ല അല്ലേ? അതായത് മുഖം വേറെ കളറിലും ദേഹം വേറെ കളറിലുമായിട്ട് നമുക്ക് തോന്നാറേ ഇല്ല.
അതെന്താ വെച്ചാൽ വിളക്ക് വയ്ക്കുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക പ്രത്യേക ക്രമീകരണത്താൽ കാരണമാണ് നമുക്കതങ്ങനെ തോന്നാത്തത്. മാത്രമല്ല ഗുരുവായൂരപ്പൻ കുറച്ച് അകലെയായിട്ടല്ലേ ഇരിക്കണേ. മൂന്നാമത്തെ സ്ഥലത്താണ് ഗർഭഗൃഹം എന്ന് പറയുന്ന ആ ഒരു ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഇരിക്കുന്നത്. അതുവരെയുള്ള ആ ഒരു ദൂരമുണ്ടല്ലോ, വളരെ അടുത്തല്ലാത്തത് കൊണ്ടാണ് നമുക്കത്ര വ്യക്തതയോടെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. എന്നിട്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നണില്ല അല്ലേ? അപ്പൊ വളരെ അടുത്തൊക്കെ കാണാൻ സാധിച്ചാൽ നമ്മൾ ചിലപ്പോൾ അതിൽ ലയിച്ചു പോകില്ലേ? അപ്പൊ എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അനന്തജിത്തിന് ഉണ്ടായിരിക്കട്ടെ. അടുത്ത ചോദ്യം, ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭക്തപ്രിയ മാസികയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്തപ്രിയ മാസിക എന്താണെന്നും എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഭഗവാനെ കുറിച്ച് പറയുന്ന മാസികയാണോ? എത്ര രൂപയാണ് മാസികയ്ക്ക്? അതിലെ എല്ലാ മാസവും ഒരേ കണ്ടന്റ് ആണോ? എങ്ങനെയാണ് അതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഭക്തപ്രിയ എന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പനെ കുറിച്ച് തന്നെ പറയുന്നതാണ്. ദേവസ്വത്തിൻ്റെ ഒരു പ്രസിദ്ധീകരണമാണ്. അതിൽ കവിതകളുണ്ട്, ഭഗവാനെ കുറിച്ചുള്ള കുഞ്ഞു കുഞ്ഞു കഥകളുണ്ട്, ലേഖനങ്ങളുണ്ട്. ഇതെല്ലാം ഭക്തർ സമർപ്പിക്കുന്നതാണ്. അതിന് എത്ര രൂപയാ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. 30 രൂപയാണ്. കാണിച്ചു തരാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയതാട്ടോ എടുക്കാൻ. ഭക്തപ്രിയ മാസിക അതിൻ്റെ സ്ഥിരം വരിക്കാരാവാനായിട്ട് അതിൽ ഈ ബാലരമയൊക്കെ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയണ്ടാവും, കളിക്കുടുക്ക, ബാലരമ ഇങ്ങനത്തെ വാരികകളുടെ ഒരു കോളം ഉണ്ടാവും. അത് പൂരിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഒരു വർഷത്തേക്ക് ഒന്നിച്ച് അതിൻ്റെ പേയ്മെൻ്റ് അടക്കം കൊടുത്താൽ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. അതേപോലെ തന്നെ ഭക്തപ്രിയ മാസികയിൽ ഒരു കോളമുണ്ട്, നമ്മുടെ അഡ്രസ്സ് ഫില്ല് ചെയ്തിട്ട് ആ ഒരു നിശ്ചിത എമൗണ്ട് അടക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഗൃഹങ്ങളിലേക്ക് അതെല്ലാ മാസവും എത്തുന്നതാണ് കേട്ടോ. അത് വളരെ നല്ലൊരു മാസിക തന്നെയാണ്. അതിൽ നമുക്ക് ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളെ കുറിച്ച് പറയാറുണ്ട്. അതുപോലെ എല്ലാ വഴിപാടുകളുടെ വില വിവരങ്ങളും അതിൽ അപ്ഡേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അറിയാത്ത കുറേ വഴിപാടുകൾ ഉണ്ടായിരിക്കും അതിൽ. ഇപ്പം ഈ വെറ്റില അടക്കി നേദിക്കാനൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, അതായത് എൻ്റെയൊക്കെ വിവാഹം കഴിയുന്നതിന് മുമ്പ് എൻ്റെ ചേച്ചിയുടെ കസിൻസിൻ്റെ അങ്ങനെ എല്ലാവരുടെയും വിവാഹം കഴിയാൻ വേണ്ടി എൻ്റെ മുത്തശ്ശി വെറ്റിലയും അടക്കയും നമ്മൾ വാങ്ങി കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് നേദിക്കുമായിരുന്നു, നേദിക്കാൻ കൊടുക്കുമായിരുന്നു ചെയ്യാറ്. ഇപ്പം പക്ഷെ ദേവസ്വം തന്നെ 2 രൂപയാണ് വെറ്റിലടക്കി നേദ്യത്തിന് നമ്മൾ ഷീട്ടാക്കാൻ ഉള്ളൊരു സൗകര്യമുണ്ട്. മുമ്പേ ആ ഒരു സൗകര്യമായിരുന്നില്ലേ, നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ പുതിയ പുതിയ അറിവുകളൊക്കെ ആ ഒരു മാസികയിൽ ഉണ്ടായിരിക്കും കേട്ടോ. നല്ല മാസികയാണ്, ഒരിക്കലെങ്കിലും വാങ്ങാൻ സാധിച്ചാൽ നല്ലതാണ്. അപ്പം ഞാനത് അടുത്ത വീഡിയോസിൽ എവിടെയെങ്കിലുമൊക്കെ ഞാൻ അത് ഉൾക്കൊള്ളിക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഞാൻ മറന്നു പോയതാണ് എടുക്കാനായിട്ട്. അടുത്തതായിട്ട് ഷീജ ചേച്ചിയുടെ തന്നെ ചോദ്യമാണ്, ദ്വാദശി പണം സമർപ്പിക്കുന്നത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് പറയുമോ? നമ്മൾ വീട്ടിലെ ഏകാദശി നോൽക്കുമ്പോൾ എങ്ങനെയാണ് ദ്വാദശി പണം സമർപ്പിക്കുന്നത് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ദ്വാദശി പണം എന്ന് പറയുന്നത് ഗുരുവായൂർ ഏകാദശി നോറ്റ് കഴിഞ്ഞിട്ട് ദ്വാദശിയുടെ അന്ന് കൂത്തമ്പലത്തിൽ ദ്വാദശിപ്പണം സമർപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ട്. അത് അഗ്നിഹോത്രികളായിട്ടുള്ള ബ്രാഹ്മണര് 3 പേര് അവിടെ ഇരിക്കുന്നുണ്ടാവും. അവർക്ക് നമ്മൾ ദക്ഷിണ വെച്ച് തൊഴുക എന്നുള്ളതാണ് ചടങ്ങ്. അപ്പോൾ അതിന് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ യാഗം നടത്തുന്ന ആ ഒരു യാഗത്തിൻ്റെ എന്താ പറയുക, വിളക്കുണ്ട്, കെടാവിളക്കായിട്ട് കൊളുത്തി വെക്കുന്ന വിളക്ക്. ആ യാഗത്തിൻ്റെ വിളക്ക് കെടാവിളക്കായി കൊളുത്തുന്നതിലേക്കുള്ള ഒരു എമൗണ്ട്. അതിന് എന്തായാലും ഒരു ദ്രവ്യം വേണമല്ലോ. നെയ്യാണെങ്കിൽ നെയ്യ്, എണ്ണയാണെങ്കിൽ എണ്ണ, ആ ഒരു ദ്രവ്യം വേണമല്ലോ കെടാവിളക്ക് കൊളുത്താനായിട്ട്. അതിലേക്കുള്ള പങ്കാണ് അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ദക്ഷിണ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു യാഗം ചെയ്യാന്ന് പറഞ്ഞാൽ എത്ര വലിയ പുണ്യമാണ് അല്ലേ. ആ ഒരു യാഗത്തിൻ്റെ അഗ്നി കെടാതെ സൂക്ഷിക്കാനുള്ള ഒരു എമൗണ്ടാണ് നമ്മൾ ഈ ഒരു ദ്വാദശി പണത്തിലൂടെ സമർപ്പിക്കുന്നത്. ഈ ദ്വാദശി പണം വാങ്ങാനായിട്ട് ഇരിക്കും, ദക്ഷിണ സ്വീകരിക്കാനായിട്ട് ഇരിക്കുന്ന ബ്രാഹ്മണര് എത്ര പേരുണ്ടോ അവര് +1 ആയിട്ട് അവർ ഡിവൈഡ് ചെയ്യും. അതായത് ഒരു പങ്ക് ഗുരുവായൂരപ്പന്, ബാക്കി പങ്ക് അവർക്ക്. അത് അവർക്ക് ആ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ട്. ഇത് ദ്വാദശി പണം സമർപ്പിച്ച് തൊഴലും കൂടി കഴിഞ്ഞാലാണ് ആ ഒരു ഏകാദശി പൂർത്തീകരിക്കുക എന്നാണ് പറയുക. ഇത് ഗുരുവായൂർ ഏകാദശിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ പിന്നെ വേറെ അമ്പലങ്ങളിൽ ഇതുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഗുരുവായൂർ ഏകാദശിക്ക് മാത്രമേ ഉള്ളൂ അത് ഗുരുവായൂർ. ഇനി നമ്മളുടെ തന്നെ ഗൃഹത്തിലിരിക്കുന്ന സമയത്ത് നമ്മളെങ്ങനെയാണ് ദ്വാദശി പണം സമർപ്പിക്കുക എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ചടങ്ങില്ല. നമ്മളിപ്പോൾ ഈ ഒരു യാഗാഗ്നി കെടാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന പൈസയാണല്ലോ, അപ്പം അത് ഇല്ല. അതിന് പകരം നമ്മൾ സാധാരണ പോലെ ദ്വാദശി പാരണ വീടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, കിഷോർ EV. എനിക്ക് പേര് കിഷോർ എന്നല്ല കേട്ടോ, വൈഫാന്ന് തോന്നുന്നു അയക്കണേ. ഞാൻ ഇതിനു മുമ്പ് പേര് പറഞ്ഞിരുന്നു, എനിക്കിപ്പോൾ അത് ഓർമ്മ വരണില്ല. ഇങ്ങനെ മറ്റ് ഐഡികളിൽ നിന്ന് അയക്കുന്ന ആളുകളെ ഞാൻ എപ്പോഴും പേര് ഓർത്ത് വെക്കാൻ എനിക്ക് പറ്റണില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ പേരും കൂടെ ഒന്ന് അതിൻ്റെ താഴെ ചേർക്കണം കേട്ടോ, എന്നാലേ എനിക്ക് ആ പേര് പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ കിഷോർ എന്ന് പറയുന്നു. കിഷോർ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഭക്തജനങ്ങൾക്ക് രുദ്രതീർത്ഥ കുളത്തിൽ കുളിക്കാൻ പറ്റുമെന്ന്. രുദ്രതീർത്ഥ കുളത്തിൽ കുളിക്കാം, ഈറനോടെ തന്നെ ഗുരുവായൂരപ്പനെ ദർശനം നടത്താനും സാധിക്കും. പക്ഷേ നമ്മൾ ഈറനോടെയാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് സ്പെഷ്യൽ ക്യൂ ഒന്നുമില്ല. സാധാരണ ക്യൂവിൽ തന്നെ നമുക്ക് ഈറനോടെയും ഗുരുവായൂരമ്പലത്തിൽ വന്ന് തൊഴാൻ സാധിക്കും കേട്ടോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് കടവുണ്ട്. സെപ്പറേറ്റ് കടവുണ്ടെന്നേ ഉള്ളൂ. ഈ സ്വാമിമാരുടെ സീസണായ അവരത് നോക്കാതെയൊക്കെ ഇറങ്ങുന്നുണ്ട് നമ്മുടെ സ്ത്രീകളുടെ ആ ഒരു കടവിൽ കേട്ടോ. അപ്പം എന്നാലും കുഴപ്പമില്ല, നമ്മൾ അനുസരിച്ച് കുളിക്കല്ലോ, നമ്മൾ മുങ്ങിക്കയറുകയാണല്ലോ ചെയ്യണേ. അപ്പോൾ ഒരു കുഴപ്പമില്ല, ഇവിടെ വന്ന് കുളിക്കാം. എണ്ണ സോപ്പാദികളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, വെറുതെ ഒന്ന് മുങ്ങി കുളിക്കാനേ പറ്റുള്ളൂ. കാരണം ആ ഒരു രുദ്രതീർത്ഥത്തിൻ്റെ പവിത്രത അതേപടി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ഭക്തജനങ്ങളെല്ലാവരും ഉപയോഗിക്കാൻ എന്നുള്ളത് കൊണ്ട് തന്നെ വെറുതെ മുങ്ങി കയറി നമുക്ക് ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം പത്തനംതിട്ടയിൽ നിന്ന് തുളസി ചേച്ചി ചോദിച്ചിട്ടുണ്ട്. തുളസി മേനോൻ എന്നാണ്, ചേച്ചിയാണോന്നൊന്നും അറിയില്ല. തുളസി മേനോൻ ചോദിച്ചിട്ടുണ്ട്, നെയ്വിളക്കിന് എത്ര രൂപയാണ്? നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ ക്യൂ നിൽക്കാതെ അകത്ത് കയറാൻ പറ്റുമോ? എത്ര ആളുകൾക്ക് കയറാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നെയ്വിളക്ക് നമുക്ക് ഷീട്ടാക്കാൻ മിനിമം 10 രൂപയാണ്. ഈ 10 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കുമ്പോൾ ശ്രീലകത്ത് കത്തുന്ന എല്ലാ തിരികളും നെയ്യിലാണ്. അതിലൊരു തിരിയെങ്കിലും നമ്മളുടെ വകയാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 10 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുന്നത്. ഈ 10ന്റെ ഗുണിതങ്ങളായിട്ട് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും നമുക്ക് നെയ്വിളക്ക് ഷീട്ടാക്കാം. എന്നാൽ 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കുമ്പോൾ ഒരാൾക്കും ഇതുപോലെ തന്നെ 5000 രൂപയ്ക്ക് നെയ്വിളക്ക്, 4500 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുമ്പോൾ 5 പേർക്കും ക്യൂ നിൽക്കാതെ തന്നെ അകത്തേക്ക് തൊഴാൻ സാധിക്കും കേട്ടോ. പിന്നെ ഈ ഒരു 1000 രൂപയുടെ നെയ്വിളക്കിനും അതുപോലെ തന്നെ 4500 രൂപയുടെ നെയ്വിളക്കിനും ഒരു പ്രസാദ കിറ്റ് നമുക്ക് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഭാഗവതം വായിക്കുന്നതും കേൾക്കുന്നതും പുണ്യം ഒരുപോലെയാണോ എന്ന്. സംശയമില്ല, പുണ്യം ഒരുപോലെ തന്നെയാണ്. നവവിധ ഭക്തികളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. 9 തരത്തിലുള്ള ഭക്തികളുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മസമർപ്പണം എന്നുള്ളതാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം ഉണ്ട്, ശ്രവണമുണ്ട്, കീർത്തനമുണ്ട്. അപ്പം നമ്മൾ ശ്രവിക്കുക എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സുറപ്പിച്ചിട്ട് നമ്മളൊരു വായന കേൾക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ശരീരം തളർന്നു പോകും. അത്രയും മനസ്സുറപ്പിച്ച് കേൾക്കണം കേട്ടോ. വെറുതെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു കഥ കേൾക്കുന്ന പോലെ കേട്ട് പോവാതെ നമ്മൾ ശരിക്കും അതിൽ ഇൻവോൾവ് ആയിട്ട് കേൾക്കുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്തിനൊരു തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടും എന്നാണ് പറയണത്. അപ്പം അത്രയും എഫേർട്ട് ഉള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ ശ്രവണം എന്ന് പറയണത്. അതിന് പുണ്യം ഒട്ടും കുറവല്ല. സാധിക്കുന്ന സമയത്തൊക്കെ സാധിക്കുന്ന ഏത് മാധ്യമങ്ങളിൽ കൂടെ ആണെങ്കിലും ഭഗവാന്റെ കഥകൾ കേട്ടോളൂ, ഭാഗവതം കേട്ടോളൂ, നാരായണീയം കേട്ടോളൂ, ഹരിനാമകീർത്തനം കേട്ടോളൂ, എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം CK, പേര് മനസ്സിലായില്ല, CK എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൂത്തമ്പലം ഏത് ഭാഗത്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. കൂത്തമ്പലം കൊടിമരത്തിന്റെ അവിടെ നിന്ന് തുടങ്ങി നമ്മൾ പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ നമ്മളുടെ കൈയിന്റെ ഇടതുവശത്ത് ആദ്യം കാണുന്ന ആ ഒരു കെട്ടിടമാണ് കൂത്തമ്പലം എന്ന് പറയുന്നത്. പണ്ട് നാഴികമണി ഉണ്ടായിരുന്നു. അപ്പൊ നാഴികമണിയുടെ അടുത്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമായിരുന്നു. ഇപ്പൊ നാഴികമണി വടക്ക് വശത്തേക്ക് മാറ്റി തെക്ക് വശത്താണ് കൂത്തമ്പലം ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ പ്രദക്ഷിണം വെക്കുമ്പോൾ ആ ഫ്ലൈ ഓവറിന്റെ അവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കാണുന്നതാണ് കൂത്തമ്പലം എന്ന് പറയുന്നത്. പ്രദക്ഷിണം വെക്കുമ്പോൾ നമ്മൾ ആദ്യം കൂത്തമ്പലത്തിന്റെ ആ ഭാഗത്തു കൂടിയാണ് അങ്ങോട്ട് കടന്നിട്ടാണ് അയ്യപ്പന്റെ അമ്പലം വരിക, അയ്യപ്പന്റെ ആ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ. മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു. അടുത്ത ചോദ്യം മൃദുല എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, 2 പ്രാവശ്യം ഞാൻ ചോദ്യം ചോദിച്ചു, അതിന് ആൻസർ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ കുറേ എടുത്തിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് ബാക്കി ഉണ്ടായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അടുത്ത ദിവസം കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് പിന്നത്തെ ദിവസം ഷൂട്ട് ഉണ്ടായില്ലെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണവശാലോ ഞാനത് മറന്നു പോവുകയാണെങ്കിൽ പിന്നെ എനിക്കത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഏത് വീഡിയോൻ്റെ താഴെയായിരുന്നു, എന്തായിരുന്നു ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിലുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ചോദിച്ച ആളുടെ പേരും കൂടെ പറയണ്ടേ. അപ്പോൾ ആ ചോദിച്ച ആളുടെ പേരും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് അത് പെൻഡിങ് ആയി പോണത്. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങൾ പെൻഡിങ് ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പം ഒന്നും കൂടെ ഒന്ന് ചോദിക്കാനുള്ള മനസ്സും കൂടെ കാണിക്കണം കേട്ടോ. നിങ്ങൾ ഒരാൾ ഒരു ചോദ്യമല്ലേ ചോദിക്കണേ, ഞാൻ ഒരാൾ 10 ചോദ്യങ്ങൾ നോക്കുന്നില്ലേ? അപ്പം എനിക്കൊരു കൺസിഡറേഷനൊക്കെ തരാല്ലേ. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളല്ലേ, 2-3 പ്രാവശ്യം ചോദിക്കാൻ മടിയൊന്നും കാണിക്കണ്ട കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിനൊക്കെ ഒരു ദൈവിക ഭാവത്തിൽ തന്നെയാണ് കാണുന്നത്. ഞാൻ എടുക്കുന്ന ഓരോ ചോദ്യങ്ങളും ഗുരുവായൂരപ്പൻ എനിക്ക് കാണിച്ചു തരുന്നതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ചോദ്യം കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ണികൃഷ്ണൻ ഇന്ന് നീ പറയണ്ട എന്ന് ഉദ്ദേശിച്ചതായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു രീതിയിൽ ആ ഒരു ഭാവത്തിൽ എടുത്തു നോക്കൂ. അപ്പം നിങ്ങൾക്ക് തോന്നും അടുത്ത ദിവസവും ചോദിക്കാം, ഉണ്ണികൃഷ്ണനോടാണ് ചോദിക്കണേ വെച്ചാൽ നമുക്ക് ചോദിക്കാം. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത് ഉണ്ണികൃഷ്ണനോട് ചോദിക്കുകയാണ് വിചാരിക്കുക. നമ്മൾ എത്ര പ്രാവശ്യം ചോദിക്കും? കുറേ പ്രാവശ്യം ചോദിക്കില്ലേ? അതേപോലെ ഇതെല്ലാം ഉണ്ണികൃഷ്ണനോടാണ് ചോദിക്കണേ വിചാരിച്ചിട്ട് സവിത എന്ന് പറയുന്ന വ്യക്തിയെ ഇല്ല കേട്ടോ അവിടെ. ആ സവിത എന്ന വ്യക്തിയെ ഭഗവാൻ നിയോഗിച്ചതാണ് നിങ്ങൾക്കറിയാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അത് എനിക്കറിയുന്ന കാര്യങ്ങളായിട്ടൊന്നുമല്ല, ഞാൻ ആചാര്യന്മാരോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാണ് പറയണത്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിച്ച ആൻസർ കിട്ടിയില്ലെങ്കിലും വിഷമിക്കരുത്. എന്നോട് എന്തെങ്കിലും ഒരു മുഷിച്ചിൽ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ചോദിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം രമ ശ്രീകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കേളിക്കൈ വഴിപാടിനെ കുറിച്ച് ചോദിച്ചിരുന്നു, പറഞ്ഞില്ല എന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേളിക്കൈ വഴിപാടിനെ. ആരെങ്കിലും കേട്ടിരുന്നോ ഞാൻ പറഞ്ഞതായിട്ട്? പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കേളിക്കൈ വഴിപാട് എന്ന് പറയുന്നത് ആ ഒരു ദീപാരാധനയ്ക്ക് ശേഷം മദ്ദളപ്പറ്റോട് കൂടിയിട്ടുള്ള ഒരു മേളമാണ്. മേളം എന്ന് പറയാൻ പറ്റില്ല, ഒരു 5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു കൊട്ടിനെയാണ് ഈ കേളിക്കൈ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ഇത് എല്ലാ ദിവസവും അടിയന്തരമായിട്ട് നടക്കുന്നതാണ്. ദീപാരാധനയ്ക്ക് ശേഷം കൊടിമരത്തിന്റെ ചുവട്ടിൽ നടക്കാറുണ്ട്. അതുപോലെ തന്നെ നാലമ്പലത്തിനകത്തു നടക്കാറുണ്ട്. കൃഷ്ണനാട്ടം കളിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ അത് ചുറ്റമ്പലത്തിന് പുറത്ത് ആ ഭണ്ണാരത്തിൻ്റെ ഒക്കെ ആ ഭാഗം, ആ ഒരു കല്യാണ മണ്ഡപത്തിന്റെ ആ ഒരു ഭാഗത്തും നടക്കാറുണ്ട്. നിങ്ങൾക്ക് വൈകുന്നേരത്തെ ലൈവിൽ അത് വിഷ്ണു കാണിച്ചു തരാറുണ്ട് കേട്ടോ. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഉണ്ടാവാറില്ല. ഇപ്പോഴും അത് നടക്കുന്നില്ല. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഇല്ലയെന്ന്. അതുകൊണ്ട് തന്നെ ആ പുറത്തെ ആ ഒരു കേളിപ്പറ്റ ആ ഒരു സമയത്ത് ഇല്ല. ബാക്കിയുള്ള സമയത്ത് സന്ധ്യാസമയത്ത് നടക്കുന്നതാണ് ചുറ്റമ്പലത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം ഒരു കൊട്ട്. അത് മദ്ദളപ്പറ്റോട് കൂടിയിട്ടുള്ള ഒരു മേളം എന്ന് പറയാൻ പറ്റില്ല, ഒരു കൊട്ട്, അതിനെയാണ് കേട്ടോ കേളിക്കൈ വഴിപാടെന്ന് പറയും. ഇനി ഇതെന്തിനാണ് ഷീട്ടാക്കണമെന്നായിരിക്കും അടുത്ത ചോദ്യം. അങ്ങനെയില്ല, നമ്മുടെ ഇഷ്ടം, നമുക്ക് എന്തിനാണോ ഷീട്ടാക്കാൻ തോന്നണത് അങ്ങനെ. നമുക്ക് ഇപ്പം എനിക്ക് ആദ്യം ഓർമ്മ വരണത് എന്താണെന്ന് അറിയോ? അതൊരു കൊട്ടല്ലേ, ഒരു വാദ്യമല്ലേ, അത് കേൾക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ കേൾവി ശക്തിക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ഈ കേളിക്കൈ വഴിപാട് ഷീട്ടാക്കിയ കൂടെ? ഇതെൻ്റെ ഒരു ചോദ്യം കേട്ടോ, എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ഔചിത്യത്തോടു കൂടി നമ്മൾ ഷീട്ടാക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ. അടുത്ത ചോദ്യം, ശൈലജ രാധാകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്നൊക്കെയാണ് ഉദയാസ്തമന പൂജ ഉള്ളതെന്ന്. ഉദയാസ്തമന പൂജ സാധാരണയായിട്ടുള്ളത് തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഈ പറഞ്ഞ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം പബ്ലിക് ഹോളിഡേ വരികയാണെങ്കിൽ അന്നത്തെ ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടാവാറില്ല. ഈ ഹോളിഡേയ്സിൽ ഒഴിവാക്കുന്നത് എന്താ വെച്ചാൽ ഭക്തജന തിരക്ക് കണക്കിലെടുത്തിട്ടാണ് കേട്ടോ. വളരെയധികം പേരുണ്ടായിരിക്കും. ഈ ഉദയാസ്തമന പൂജ ഉള്ള സമയത്ത് രാവിലത്തെ shiveli കഴിഞ്ഞാൽ ഉദയാസ്തമന പൂജ തുടങ്ങും. 18 പൂജകളുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പേ, എന്നാലും പറയാണ്, 18 പൂജകളുണ്ട്. അപ്പോൾ ഓരോ പൂജയ്ക്ക് നടയടയ്ക്കും നട തുറക്കും, നടയടയ്ക്കും നട തുറക്കും. അപ്പോൾ അത്രയും സമയം ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർ നടയടച്ച സമയത്ത് കുറച്ചധികം നേരം നിൽക്കേണ്ടി വരില്ലേ. അപ്പം അത് കാരണമാണ് അധിക സമയം എടുക്കില്ല. ഒരു തവണ നടയടച്ചാൽ 10 മിനിറ്റിനുള്ളിലൊക്കെ നട തുറക്കും. പക്ഷേ ഈ അതിനനുസരിച്ച് വരി നീങ്ങില്ലല്ലോ, വളരെ സ്ലോ ആയിട്ടല്ലേ ക്യൂ നീങ്ങുള്ളൂ. അപ്പം അതുകൊണ്ട് കുറേ സമയം എടുക്കും. അതുകൊണ്ടാണ് പബ്ലിക് ഹോളിഡേയ്സിൽ ഒഴിവാക്കുന്നത്. അതുപോലെ തന്നെ ഏപ്രിൽ മെയ് മാസത്തിൽ വെക്കേഷൻ സമയമാണല്ലോ, ആ സമയത്തൊക്കെ ഉദയാസ്തമന പൂജ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ വൈശാഖ കാലത്ത് ഉദയാസ്തമന പൂജ ഇല്ല. അതുപോലെ തന്നെ മണ്ഡലം 41 ഉദയാസ്തമന പൂജ ഇല്ല. ഇതൊക്കെ വളരെ തിരക്ക് കൂടിയ സമയമാണ്, അതുകൊണ്ടാണ് ഒഴിവാക്കിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, രജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കാളിയമർദ്ദനം അലങ്കാരം നമ്മൾ വരുന്ന ദിവസം ഗുരുവായൂരപ്പനെ കാളിയമർദ്ദന രൂപമായിട്ട് കണ്ടാൽ എന്താണ് ഫലം എന്ന്. അങ്ങനെ ചോദിച്ചാൽ ഗുരുവായൂരപ്പൻ്റെ എല്ലാ ലീലകളും നല്ലതല്ലേ. കാളിയമർദ്ദനായിട്ട് കണ്ടാൽ വളരെ സുന്ദരനായിട്ട് കാളിയമർദ്ദനായിട്ട് നിൽക്കുന്നുണ്ടാവും അല്ലേ. അതൊക്കെ വളരെ നല്ലത് തന്നെയാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അങ്ങനെ ഒന്നിനും ഒരു ദോഷഫലമൊന്നുമില്ല കേട്ടോ, എല്ലാം നല്ലതാണ്.
പറവൂർ ചെറിയ പുല്ലംതുരുത്തിൽ നിന്നും വന്നിട്ടുള്ള ഉഷ
നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനെ എങ്ങനെ നിന്നാലും സുന്ദരനാണ്, നമുക്ക് സന്തോഷമാണ് കാണാനല്ലേ.
ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തുള്ള.
അപ്പം നല്ലതാണെന്ന് തന്നെ വിശ്വസിച്ചോളൂ. അടുത്ത ചോദ്യം, രാജലക്ഷ്മി എന്നൊരു ഭക്ത കൂടി ദ്വാദശി പണത്തിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാജലക്ഷ്മി രവീന്ദ്രൻ ആ ഭക്തയ്ക്കും ആൻസർ കിട്ടിയെന്ന് വിചാരിക്കണു. ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ ദ്വാദശി പണം സമർപ്പിക്കുന്നതിനെ കുറിച്ചിട്ട്. അടുത്ത ചോദ്യം. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നാളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ മറക്കരുത്. നാളെ കൂടുതൽ കഥകളും കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഏകാദശിയാണ്. അപ്പോൾ എത്ര പേര് ഏകാദശി നോറ്റിട്ടുണ്ടെന്ന് അറിയില്ല. ഇന്നലെ ഓർമ്മിപ്പിക്കേണ്ടതായിരുന്നു ഏകാദശിയാണെന്ന് വിഷ്ണു പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ലൈവ് ഞാൻ മുഴുവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. അപ്പോൾ ഓർമ്മയുള്ളവരൊക്കെ നോൽക്കുക, അല്ലാത്തവരെ അടുത്ത ഏകാദശി നോൽക്കാന്ന് വിചാരിക്കുക. അപ്പോൾ അപ്പോൾ കൂടുതൽ കൂടുതൽ നാമം ജപിക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും. ഇന്ന് ഏകാദശിയുടെ അന്ന് സ്പെഷ്യലായിട്ട് കുറേ നാമം ജപിക്കാൻ കുറേ പേര് ഇൻസ്ട്രക്ഷൻസ് തന്നിരുന്നു കേട്ടോ. എല്ലാ ഏകാദശിക്കും നമുക്കിതുപോലെ നാമം ജപിക്കാം, നാമം അപ്ഡേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ശരിയാണ്, നല്ല സജഷനാണ്. പിന്നെ ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി മിസ് ചെയ്യണമുണ്ട്. എനിക്ക് എല്ലാ ദിവസവും നാമത്രയായി മോളെ, നാമത്രയായി മോളെ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ചൊരു വിഷയമില്ലല്ലോ ഇപ്പം മെസ്സേജ് അയക്കാൻ. അപ്പോൾ അവരങ്ങനെ മെസ്സേജ് അയക്കൽ കുറച്ച് കുറവാണ്. പക്ഷെ എനിക്ക് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷെ ആ ഒരു പർട്ടിക്കുലർ പേഴ്സൺസൊക്കെ മെസ്സേജ് അയക്കൽ കുറച്ച് കുറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാ ദിവസവും കൂട്ടാനുള്ളൊരു പ്രയാസം കൊണ്ടാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാമെന്ന് വിചാരിക്കണു. അതുപോലെ കഥ പറയാൻ പറഞ്ഞത് ഞാൻ മറന്നിട്ടില്ല. മുപ്പട്ട് വ്യാഴാഴ്ച കഥ പറയാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് സാധിക്കുമെന്ന് തന്നെ വിചാരിക്കാം. നാളെ കാണാം കേട്ടോ.